നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാട്സപ്പ് ബാൻ എന്നൊരു സംഭവത്തെക്കുറിച്ച് നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ? അധികം ആരും കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല, അധികം ആരും അനുഭവിച്ചിട്ടുണ്ടാവാൻ സാധ്യതയില്ല. പക്ഷെ അനുഭവിച്ചവരാരും ആ സംഭവം മറക്കത്തില്ല. നമുക്ക് അറിയാത്തൊരു കാര്യം, പലരും ചിന്തിക്കാത്തൊരു കാര്യം ഞാൻ പറയട്ടെ. നമ്മുടെ ഈ വാട്സപ്പ് എന്ന് പറഞ്ഞ മെക്കാനിസത്തിന് അല്ലെങ്കിൽ വാട്സപ്പ് എന്ന് പറഞ്ഞ മെസ്സഞ്ചറിന് ഒരു കസ്റ്റമർ കെയർ ഇല്ല. നമുക്ക് വേറെ എന്ത് സംഭവം നമ്മൾ ഉപയോഗിച്ചാലും നമുക്കൊരു കസ്റ്റമർ സപ്പോർട്ടിലേക്ക് വിളിക്കാനോ കസ്റ്റമർ സപ്പോർട്ടിലേക്ക് മേ നേരിട്ട് മെസ്സേജ് അയക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. വാട്സപ്പിന് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അതായത് ഒരു automated messaging sys reply messaging system അല്ലാതെ വാട്സപ്പിന് ഒരു ഒരു വ്യക്തിയായിട്ട് നമുക്ക് ചാറ്റ് ചെയ്യാനോ ഉള്ളൊരു സംവിധാനമില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ WhatsApp number especially zero double five two five four nine one zero four എന്ന് പറയുന്ന നമ്പറിൽ ഒട്ടുമിക്ക ആളുകളുടെ കയ്യിലും ഇസ്രായേലിലൊക്കെ ഒരുമാതിരിപ്പെട്ട എല്ലാ സുഹൃത്തുക്കളുടെ കയ്യിലുള്ളൊരു നമ്പറാണ്. ഞാൻ ഈ വാട്സപ്പ് വഴിയാണ് നമ്മുടെ ബിസിനസ് പർപ്പസിന് ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിച്ച് വരുന്ന നമ്പറാണ്. പരസ്യത്തിലൊക്കെ നമ്മൾ വെക്കുന്ന ഒരു നമ്പറാണ്. ഈ നമ്പറിൽ സ്ഥിരമായിട്ട് മെസ്സേജുകൾ വരും, അതിന് നമ്മൾ സ്ഥിരമായിട്ട് റിപ്ലൈ ചെയ്യും, ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ഞാൻ വാട്സപ്പ് ഉപയോഗിക്കാൻ നോക്കുമ്പോഴത്തേനും അവർ പറയുകയാണ്, നിങ്ങളുടെ വാട്സപ്പ് ബാൻ ചെയ്തിരിക്കുകയാണ്. എനിക്ക് ഒരു പിടിയില്ല എന്താ സംഭവിച്ചതെന്ന്. എൻ്റെ വാട്സപ്പ് ബാനാണ്. അതായത് ആ വാട്സപ്പ് നമ്പറിൽ ഒരു സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ അത് ആയിരത്തി അറുന്നൂറ് പേര് ആ സ്റ്റാറ്റസ് കാണും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ എത്രമാത്രം അതിനകത്ത് കോൺടാക്റ്റഡ് സേവ്ഡ് ആണെന്ന്. സംഭവം ഒരു പിടിയും കിട്ടുന്നില്ല. വാട്സപ്പിന് മെയിൽ അയച്ചു. അപ്പോൾ അവർ വാട്സപ്പ് പറഞ്ഞു, നിങ്ങളുടെ കമ്മ്യൂണിറ്റി വയലേഷൻ അഥവാ ഞങ്ങളുടെ കമ്മ്യൂണിറ്റി പോളിസിക്ക് എതിരായിട്ട് നിങ്ങൾ പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇത് ബാൻ ചെയ്തത്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം സെർച്ച് ചെയ്യുന്നത് യൂട്യൂബിലാണല്ലോ. ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ ഞെട്ടിപ്പോയി, ഇത്രമാത്രം ആളുകൾക്ക് ഈ ഒരു സംഭവം അനുഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക, വാട്സപ്പ് ബാൻ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ആൾക്കാരുടെ നമ്പർ ബാൻ ആയി പോയിട്ടുണ്ടെന്നും അതിൻ്റെ ഓരോ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലൊന്നും ആൾക്കാരിങ്ങനെ ബെഗ് ചെയ്യാണ്, പ്ലീസ് എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ പറഞ്ഞു തരൂ വാട്സപ്പ് ഒന്ന് തുറക്കാനായിട്ട്. അങ്ങനെ വരെയും ആൾക്കാർ ബെഗ് ചെയ്യാണ്. ഞാൻ വാട്സപ്പിന് മെയിൽ ചെയ്തപ്പോൾ അവർ നേരത്തെ പറഞ്ഞതുപോലെ കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞ് ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞത് ഓപ്പൺ ആവുമെന്ന് പറഞ്ഞു. ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു, ഇരുപത്തഞ്ച് ദിവസം വെയിറ്റ് ചെയ്തു, സാധനം വന്നില്ല. അടുത്ത വീഡിയോ കാണുന്നു, അവർ പറഞ്ഞു അറുപത് ദിവസം കഴിയുമ്പോൾ വരുന്നു പറയുന്നു. അറുപത് ദിവസം കഴിഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്ത് വന്നില്ല. പിന്നെ അവർ പറഞ്ഞു തൊണ്ണൂറ് ദിവസം കഴിയുമെന്ന് പറഞ്ഞു. തൊണ്ണൂറ് ദിവസം ഞാൻ നോക്കിയിരുന്നു, എൻ്റെ വാട്സപ്പ് വന്നില്ല. അപ്പോൾ നമ്മൾ സാധനം ഉറപ്പിച്ചു, വാട്സപ്പ് ഇനി വരാൻ പോകുന്നില്ല എന്നൊരു തീരുമാനത്തിലെത്തി. ഈ ഒരു കാലയളവിൽ ഞാനിതിനെക്കുറിച്ചൊരു പഠനം നടത്തി. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് വെച്ചാൽ, വാട്സപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഒരു മൂന്നാല് പേജുള്ള വലിയ ഡാറ്റ ഷീറ്റ് നമുക്ക് തരുന്നുണ്ട് വായിക്കാനായിട്ട്. അവരുടെ കമ്മ്യൂണിറ്റി റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ് അതിൽ എഴുതിയിരിക്കുന്നത്. അതിൽ കൃത്യമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്, ഈ വാട്സപ്പ് എന്ന് പറയുന്ന സാധനം നിങ്ങൾക്ക് ബിസിനസ് പർപ്പസിന്, അതായത് ബിസിനസ് വാട്സപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്, പക്ഷേ അതൊരിക്കലും പൂർണ്ണമായും നിങ്ങൾക്ക് ബിസിനസ് പർപ്പസിന് വേണ്ടിയുള്ളതല്ല. അങ്ങനെ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പേ ചെയ്ത് ബ്ലൂടിക്ക് എടുത്തിരിക്കണം. അതിനെ ബ്ലൂടിക്ക് ഇല്ലാത്ത വാട്സപ്പുകൾ നമ്മൾ ബിസിനസ് പർപ്പസിന് ഒരു ലിമിറ്റൊക്കെ ഉണ്ട് നമ്മൾ ഉപയോഗിക്കുന്നതിന്. ഞാൻ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ്ബുക്ക് അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കാറുണ്ട്. ഈ ഫേസ്ബുക്ക് അഡ്വർടൈസ്മെൻറ്റിലെല്ലാം ഈ വാട്സപ്പ് നമ്പറാണ് കണക്ട് ചെയ്തിരുന്നത്. ഓരോ അഡ്വർടൈസ്മെൻറ്റിലും ചില സമയത്ത് നൂറ് മെസ്സേജ്, അറുപത് മെസ്സേജ്, എഴുപത് മെസ്സേജ്, നൂറിൽ താഴെ മെസ്സേജുകൾ എപ്പോഴും വരാറുണ്ട്. ഇവർക്കെല്ലാം നമുക്ക് കൊടുക്കാനുള്ള ഒരു റിപ്ലൈ ഉള്ളൂ. നമ്മൾ എന്താണോ നമ്മൾ വിൽക്കാൻ ഉദ്ദേശിച്ച പ്രൊഡക്റ്റ് അല്ലെങ്കിൽ എന്താണോ നമ്മൾ സെയിൽ ചെയ്യുന്നത് അതായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇത് ഒരേപോലത്തെ മെസ്സേജ് സ്ഥിരം നമ്മൾ നിരന്തരം അയച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതോ രീതിയിലുള്ള ഒരു കമ്മ്യൂണിറ്റി ക്യാമ്പയിനിങ്ങിന് വേണ്ടിയിട്ട് വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ട്. അതിൽ പല ആളുകളും ചിലപ്പോൾ അത് സ്കാമായിട്ടോ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. സ്പാം റിപ്പോർട്ട് ചെയ്യും, സ്കാം റിപ്പോർട്ട് ചെയ്യും, ഇങ്ങനെയുള്ള ഓപ്ഷനുകളൊക്കെ ഉണ്ടല്ലോ, അത് ചെയ്യുന്നുണ്ടാവും. അല്ലെങ്കിൽ വാട്സപ്പ് സെർവർ തന്നെ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ ഏതോ രീതിയിൽ നമ്മളിതിനെ ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്മൾ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന സമയത്ത് ഫേസ്ബുക്കിൽ ഇങ്ങനെ ഏതെങ്കിലും ആഡ് കാണുമ്പോൾ അതിനകത്ത് വാട്സപ്പ് ഓപ്ഷൻ ഉണ്ടാവും അവരെ കോൺടാക്ട് ചെയ്യാനായിട്ട്. ഈ വാട്സപ്പ് ഓപ്ഷൻ ഞെക്കുന്ന ചില സമയത്ത് നമുക്ക് വാട്സപ്പ് അപ്ഡേഷൻ എഴുതി കാണിക്കും. കാരണം നമ്മൾ നമ്മുടെ വാട്സപ്പ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഓൾഡർ വേർഷനായിരിക്കും, അത് പുതിയ വേർഷനിലേക്ക് അപ്ഡേറ്റ് ചെയ്യാനാണ് അവർ പറയുന്നത്. ഈ അപ്ഡേറ്റ് നമ്മൾ തേർഡ് പാർട്ടി ഫേസ്ബുക്ക് ആയിക്കോട്ടെ ഏതൊരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷനിലൂടെ ഇത് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ അവർ മനസ്സിലാക്കുന്ന വാട്സപ്പിലേക്ക് നമ്മൾ വേറെ ഏതോ ഒരു ലിങ്ക് ലിങ്ക് ചെയ്യാൻ ശ്രമിക്കുന്നു അവരുടെ സെർവറിലേക്ക്. അതൊരു ടൈപ്പ് ഓഫ് ഹാക്കിംഗ് ആയിട്ടാണ് അവരതിനെ കണക്കാക്കുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് അവർ ബാൻ ചെയ്യും. പിന്നീട് റിവ്യൂ ചെയ്തതിന് ശേഷമേ തിരിച്ചു തരത്തുള്ളൂ. ചിലത് റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിച്ച ആപ്ലിക്കേഷൻ നമ്മൾ ഏതെങ്കിലും അശ്ലീല സൈറ്റിലൊക്കെ കയറിയിട്ടാണ് ഈ രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്തെങ്കിൽ പിന്നെ ആ സാധനം തിരിച്ച് കിട്ടത്തേ ഇല്ല. അപ്പോൾ എനിക്ക് എന്തായാലും തൊണ്ണൂറ് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ വാട്സപ്പ് തന്നെ തിരിച്ചു വന്നു. ഞാൻ മെയിലുകളൊക്കെ കുറച്ച് അയച്ചിരുന്നു. മെയിലിന് കൃത്യമായ റിപ്ലൈ ഒന്നും തരത്തില്ല. ഒറ്റ റിപ്ലൈ തന്നെ ഓട്ടോമാറ്റിക് റിപ്ലൈ അവർ തരത്തുള്ളൂ. We will review request, we will reply within twenty four hours എന്നൊക്കെ പറയും. ആരും റിപ്ലൈ ഒന്നും തരത്തില്ല, സംഭവം ഒന്നും വരാൻ പോകുന്നില്ല. അപ്പോൾ എന്തായാലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷനിലൂടെ ഒരിക്കലും വാട്സപ്പ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കരുത്. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് ഒരേ മെസ്സേജ് തന്നെ അയക്കരുത്. എക്സ്പെഷ്യലി നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഇസ്രായേലിലാണുള്ളത്, ഇസ്രായേലിനകത്ത് തന്നെയാണ് ഞാൻ ഇത്രയും മെസ്സേജ് അയക്കുന്നതെങ്കിൽ കുഴപ്പമില്ല. എനിക്ക് വരുന്ന മെസ്സേജുകൾ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള മെസ്സേജുകളാണ് വരുന്നത്. അതുപോലെ എന്തെങ്കിലും ഒരു ബിസിനസ് പർപ്പസിന് നമ്മൾ വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു സെപ്പറേറ്റ് നമ്പർ എടുത്ത് വയ്ക്കുക. എന്നിട്ട് ആ നമ്പർ ബിസിനസ് പർപ്പസിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. നമ്മുടെ സെക്കൻഡറി നമ്പർ കസ്റ്റമറിന് കിട്ടാവുന്ന രീതിയിലായിരിക്കണം നമ്മൾ ആക്സസ് ചെയ്യുന്നത്. അതായത് നമുക്ക് വരുന്ന റിക്വസ്റ്റുകൾ അല്ലെങ്കിൽ നമുക്ക് വരുന്ന എൻക്വയറീസ് ആ നമ്പറിൽ വരികയും നമ്മളതിനുള്ള റിപ്ലൈ നമ്മുടെ ഒരു പേഴ്സണൽ നമ്പറിൽ നിന്ന് അയക്കുകയാണെങ്കിൽ ഈ പ്രശ്നം ഒരു പരിധി വരെയൊക്കെ നമുക്ക് പരിഹരിക്കാം. എന്തായാലും എൻ്റെ വാട്സപ്പ് ഇപ്പോൾ തിരിച്ച് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ശത്രുക്കൾ അത് നല്ല രീതിയിൽ ഉപയോഗിച്ചു. ആരൊക്കെയോ നമ്മളെ ഇത് ബ്ലോക്ക് ചെയ്യിപ്പിച്ചു, അല്ലെങ്കിൽ ആരൊക്കെയോ ഇത് റിപ്പോർട്ട് അടിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു. അതൊന്നുമല്ല സംഭവിച്ചത്, ഇതായിരുന്നു. പക്ഷേ ഇനി ആർക്കും ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പിൻ്റെ വാല്യൂ നമ്മൾ അറിയുന്നില്ല ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ ഒഫീഷ്യൽ പർപ്പസിനും നമ്മുടെ ഡെയിലി ലൈഫിനും എന്തിനാ നമ്മുടെ വീട്ടിലേക്കും ഫ്രണ്ട്സിനെയൊക്കെ കോൺടാക്ട് ചെയ്യാനായിട്ട് ഇത് എത്ര കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറഞ്ഞ പോലെ ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്, നമ്മുടെ ഒരു അവയവം പോലെയാണ് വാട്സപ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ സിമ്പിളായിട്ട് ഇത്രയും ഒക്കെയാണ് ഇതിൻ്റെ ഒരു ബേസിക് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം.